മഴ മാറി മാനം തെളിഞ്ഞു. വർണങ്ങളും ആഹ്ളാദവും ആരവവും നിറഞ്ഞ അന്തരീക്ഷത്തിൽ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെൻ്റർ പ്രവേശനോത്സവം ജില്ലാതല ഉദ്ഘാടനം നടന്നു. പള്ളിക്കൽ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
വളരെ ഏറെ ഭിന്നശേഷിയുള്ള കുട്ടികളാണ്. പക്ഷേ നമ്മളെക്കാൾ ബുദ്ധിയുള്ള, കഴിവുള്ള അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് തീർച്ചയായും പരിശ്രമിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. വേണ്ടത്ര പരിശീലനവും അവബോധവും നൽകി അവരെ പൊതുധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള നല്ല ഇടപെടലാണ് നമുക്ക് ആവശ്യം.
പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുശീല കുഞ്ഞമ്മ കുറുപ്പ് അധ്യക്ഷത വഹിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ആദില മുഖ്യപ്രഭാഷണം നടത്തി. വൈസ് പ്രസിഡന്റ് എം മനു, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ A P Santhosh, P B Babu, advocate Arya Vijayan, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ ജി ജഗദീശൻ, സിന്ധു ജെയിംസ്, ഷീന റജി, മെമ്പർമാരായ സുപ്രഭ പ്രമോദ്, യമുന മോഹൻ, ശ്രീജ, രഞ്ജനി കൃഷ്ണകുമാർ, ജില്ലാ ആസൂത്രണ സമിതി അധ്യക്ഷൻ അജിത് എസ്, ശാരിക, ഐശ്വര്യ, മെമ്പർ സെക്രട്ടറി രാധാകൃഷ്ണപിള്ള എന്നിവർ സംസാരിച്ചു. News bureau, Adoor.